ബഹുന്യരായ സെയ്ത് പതിൽ കോയമ്പത്തങ്ങൾ കൂറാവുകൾ നമ്മളെക്കാൾ പ്രായം കൊണ്ട് കുറച്ചുകൂടി മുകളിലാണെങ്കിലും നമ്മുടെ കൂട്ടുകാരനെ പോലെ പെരുമാറുകയും എന്നാൽ അവർ നിർവഹിക്കേണ്ട പ്രത്യേക സന്ദർഭം സന്ദർഭമെത്തുമ്പോൾ ആരെയും കാത്തു നിൽക്കാതെ പറയേണ്ടത് പറയുകയും ചെയ്യേണ്ടത് ചെയ്യുകയും അതിൽ നല്ല ദൃഢ മനസ്കനായി മുന്നേറുകയും ചെയ്ത മഹാനരാണ് എന്ന് നമുക്കൊക്കെ അറിയാം ഞാനിവിടെ ഓർമ്മിക്കുമ്പോൾ എന്നേക്കാൾ വളരെ അടുത്തറിയുന്ന കൂടി പെരുമാറിയ ധാരാളം മഹൽ വ്യക്തിത്വങ്ങൾ ഈ വേദിയിലുണ്ട് എന്നാൽ സമസ്ത കേരള ജമിയത്തിലലമയുടെ മുഷാവറ മെമ്പറായും ധാരാളം മഹല്ലുകളുടെ ഭാവിയായി വന്നപ്പോൾ അതിൽ ചില മാലുകളിലൊക്കെ മഹാനവറുകളുടെ നായ്ബു പാതിയായി എനിക്കും സേവനം ചെയ്യാൻ അവസരമുണ്ടായി അങ്ങനെ ചില വിഷയങ്ങൾ കൂടി ഉള്ളതുകൊണ്ടായിരിക്കാം ഞാനിപ്പോൾ ഇവിടെ എഴുന്നേറ്റ് നിന്നത് മാനവുകളുടെ പ്രസിദ്ധി നേടിയ ശേഷമുള്ള അവരുടെ മറക്കത്തെടുക്കാൻ വേണ്ടി ആളുകൾ തടിച്ചുകൂടിയ സന്ദർഭങ്ങൾ നമുക്ക് ഏറെക്കുറെ അറിയാം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ എൻ്റെയോ എൻ്റെ വേണ്ടപ്പെട്ടവരുടെയോ ജീവിതത്തിനെ സ്വാധീനിച്ച ഗുണപരമായി മാറ്റം വരുത്തിയ എന്തെങ്കിലും ഒരു സംഭവം അമ്മിൽ എല്ലാവർക്കും പറയാനുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ് എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയുടെ സഹോദരിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ളതാണ് ചെറിയ പ്രസവിച്ച് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ തുടർച്ചയായി രണ്ട് കുട്ടികൾ മരണപ്പെട്ടപ്പോൾ ഇനി അങ്ങനെ ചികിത്സിക്കുന്നതിന് പകരം നമുക്ക് ആത്മീയ മാർഗം നോക്കാം എന്ന് അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് പോയി അവരോട് പറയുകയായിരുന്നു ഇപ്പം നേരത്തെ നമ്മുടെ കുടുംബങ്ങളുമായി ബന്ധമുള്ളതുകൊണ്ട് തന്നെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി പക്ഷെ അപ്പോഴും പറയേണ്ടത് പറഞ്ഞു ഞാൻ മന്ത്രി തരുന്ന വെള്ളം മാത്രം കുടിക്കുക ഡോക്ടർമാരെ ഇപ്പോഴൊന്നും കാണേണ്ടതില്ല എട്ടു മാസം ഒക്കെ ആയിട്ട് പോയിട്ട് കാണിക്കാം അപ്പം വേണമെങ്കിൽ സ്കാൻ ചെയ്തോ അങ്ങനെ മൂന്നാം മാസം മുതൽ ആ ഭാര്യയുടെ സഹോദരി വെള്ളം കുടിക്കുകയും ഏഴാമത്തെ മാസം കഴിഞ്ഞ എട്ടാമത്തെ മാസം സ്കാനിങ്ങിൽ പോയപ്പോൾ രണ്ട് കുട്ടികളാണ് ഗർഭത്തിലുള്ളത് അപ്പോൾ ഡോക്ടർ ദേഷ്യം പിടിച്ചു നിങ്ങൾ ഇപ്പോഴാണോ സ്കാൻ ചെയ്യേണ്ടത് നേരത്തെ ചെയ്യണ്ടേ ഇനിയിപ്പോൾ അടുത്ത മാസം തന്നെ സർജറി വേണ്ടി വരും സാധാരണ പ്രസവൊന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞു അത് മഹാനകൾ പറഞ്ഞപ്പോൾ അത് അവരെ സ്ഥിരം പണിയാണ് നിങ്ങളതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് വീണ്ടും സമാധാനിപ്പിച്ചു അങ്ങനെ പ്രസവം എടുത്തപ്പോൾ കാഞ്ഞങ്ങാട് മൻസൂർ ഹോസ്പിറ്റലിൽ അവർ അഡ്മിറ്റ് ചെയ്തു നീലശ്വരം തൈക്കടപ്പുറത്ത് വരുന്നതായതുകൊണ്ട് അപ്പോൾ അവിടെയും പറയുന്നത് സർജറി ആണല്ലോ അതുകൊണ്ട് ഡോക്ടർ സമയം തീരുമാനിക്കും നിങ്ങളിപ്പോൾ റൂമിൽ താമസിച്ചാൽ മതി പതിനിടയിൽ എപ്പോഴും അവർക്ക് ചെറിയൊരു വേദന തോന്നുമ്പോൾ എൻ്റെ ഭാര്യ കൂടെ ഉണ്ടായതുകൊണ്ട് അവർ വേഗം എടുത്തുകൊണ്ട് സ്ട്രക്ചറിൽ സ്ട്രക്ചറിലെത്തി പറഞ്ഞു ഇവിടെ ലാബർ റൂമിൽ കിടന്നോട്ടെ പ്രശ്നമില്ലെങ്കിൽ നമുക്ക് തിരിച്ചുകൊണ്ടിരല്ലോ എന്ന് പറഞ്ഞ് നേഴ്സുമാരെ സമാധാനിപ്പിച്ച് ലാബർ റൂമിൽ കടത്തിവിട്ടു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ലേബർ റൂമിൽ നിന്ന് നേഴ്സുമാർ പുറത്തേക്ക് വന്നിട്ട് സുഖപ്രസവം കഴിഞ്ഞു എന്ന വാർത്തയാണ് അറിയിക്കഴിഞ്ഞാൽ സർജറിയുമില്ല ഡോക്ടറെ കാത്തു നിന്നിട്ടുമില്ല ഇത് എൻ്റെ ഒരാളുടെ അനുഭവമല്ല നൂറുകണക്കിന് ആളുകളുടെ അനുഭവങ്ങളാണ് മരണ ദിവസം അവിടെ എത്തിയ കർണാടകയിലെ ഉചിരഭാഗത്തു നിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ വളരെ ദുഃഖ കരച്ചിലടക്കി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് രണ്ട് പേര് അദ്ദേഹത്തോട് കാര്യം ഉന്വേഷിച്ചു അപ്പോൾ ഷുഗർ കൂടിയിട്ട് ഡോക്ടർമാർ കാല് മുറിക്കാൻ പറഞ്ഞ് അതിനുവേണ്ടി തയ്യാറാക്കിയതാണ് അവിടെ നിന്നാണ് അദ്ദേഹം പുറത്തങ്ങളെ കാണാൻ വേണ്ടത് ഒരു രണ്ട് കൊല്ലം മുമ്പ് അങ്ങ് തങ്ങൾ വെള്ളം കൊടുത്തു ഞങ്ങൾ പറഞ്ഞു സുഖമുണ്ടെന്ന് തോന്നിയാൽ പിന്നെ നീ അതിനെ പിടിച്ചു നിന്നോ അല്ലാതെ ഞാൻ ചികിത്സ മുടക്കി എന്ന് പറയേണ്ട എന്നാദ്യമേ പറഞ്ഞിരുന്നു അദ്ദേഹം പറഞ്ഞു എനിക്ക് വിശ്വാസമാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആറുമാസത്തോളം വെള്ളം കുടിക്കുകയും പിന്നീട് പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ആ ഷുഗറിൻ്റെ അളവ് കുറഞ്ഞ് ഇനി മുറിക്കേണ്ട കാല് നമുക്ക് മരുന്നു കൊണ്ട് ശരിയാക്കാം എന്ന അവസ്ഥയിലെത്തി പിന്നീട് അതെല്ലാം പരിഹരിച്ച് സുഖമായി വീണ്ടും ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് വാഹന കോർത്തങ്ങൾ മരിച്ചത് മരണപ്പെട്ടത് അപ്പം ഞാൻ അവിടെ അടുത്തുള്ള സ്ഥലം പുറത്താണെങ്കിലും പുറത്ത് അവിടെ ഞാൻ കാത്തിരുന്നാൽ എനിക്ക് തങ്ങളെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞ് അദ്ദേഹം ബന്ധപ്പെട്ട് എട്ടിക്കുളത്തേക്ക് വന്ന സമയത്താണ് ഞങ്ങൾ ചിലർ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചത് ഞാൻ അത്തരം കഥകൾ നീട്ടി സംസാരിക്കുന്നില്ല അവരുടെ പ്രസിദ്ധിയാകുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ അവരുടെ മാതാവിനോടും പിതാവിനോടുമുള്ള അങ്ങേയറ്റത്തെ ആദരവ് എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു ബഹുമെന്നരായ താജലോർമ്മ അവരുടെ വളരെ അടുത്ത ബന്ധമുള്ള അവരുടെ പ്രിയപ്പെട്ട ഭാര്യ അവർ ആ കുടുംബത്തൊട്ടാകെ നല്ല രീതിയിൽ ആത്മീയമായി നിയന്ത്രിക്കുക ചെയ്തിരുന്ന ഒരു മഹതിയായിരുന്നു എന്ന് ഒന്നിനായി തങ്ങൾ തന്നെ പലപ്പോഴും പറയാറുണ്ട് ആ മഹതിയുടെ അവസാന നാളുകളിൽ അങ്ങേക്ക് ഹിദ്മത്ത് ചെയ്ത് കൂടെ കൂടിയത് ഒന്നരക്കോറത്തങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ അവരുടെ വഫാത്തിന് ഒരു നാൽപ്പതൊക്കെ കഴിയുമ്പോഴേക്കാണ് തങ്ങളുടെ ഒരു വലിയ വളർച്ചയുടെ മുഖം തീർച്ചയായും ആ മാതാവിൻ്റെ ആത്മീയമായ ഒരു ചൈതന്യമാണത് എന്ന് അടുത്തറിയുന്ന പലരും വിലയിരുത്തിയിട്ടുണ്ട് പിന്നെ അവിടെ അങ്ങോട്ട് വളർച്ചകളായിരുന്നു തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ അത് വലിയ സന്തോഷകരമായി അനുഭവപ്പെട്ടല്ലോ അതിൻ്റെ ഒരു വലിയ പിന്തുണ കൂടിയായിരുന്നു അപ്പോൾ അവിടുത്തെ ഓഫാത്തിന് ശേഷം നമ്മുടെ ജാമ്യാ സാഹദിയുടെ സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന മഹാനവകൾ വന്നു ആ ഒരു കാരണം കൊണ്ടും പിന്നീട് ഇവിടെ കുറ്റിക്കോൽ കേന്ദ്രമായ പത്തു പന്ത്രണ്ടോളം മഹല്ലുകൾ വന്നപ്പോൾ തങ്ങൾ തങ്ങളതിൻ്റെ കാതിയായി ഏറ്റെടുക്കാൻ വേണ്ടി കാരണം അതിന് അവിടുത്തെ മുമ്പത്തെ കാദി ബമറുൽ ഫാറൂഖ് തങ്ങൾ ബൊസോട്ടവർ അവർക്കാരായിരുന്നു അവിടുത്തെ ഓഫാത്തിന് ശേഷം കാതിയായി ബഹുമാനരായ പുറത്തങ്ങളെ ഏൽപ്പിച്ചപ്പോൾ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഈ വിനീതൻ അവിടെ നായിബ് കാവിയായി ചുമതലേറ്റു അപ്പം അവിടെ നിന്ന് അങ്ങോട്ട് പല വിഷയങ്ങളിൽ തങ്ങൾ മുഷാവർ ചെയ്യും മാസം കാണുന്നതിന്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വിളിച്ചിട്ട് ചിരിച്ചോണ്ട് ചോദിക്കും കണക്ക് എന്താ പറയുന്നത് സൂര്യാസ്തമത്തിന് ശേഷം എത്ര സമയം ചന്ദ്രൻ ഉണ്ടാകും എന്ന് ചോദിക്കും അപ്പൊ ഞാൻ കണക്കിൽ ഇങ്ങനെ ഉള്ളത് എഴുപത്തി മിനിറ്റ് ഉണ്ടാവും അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടാവും എന്ന് പറയും ആ നമുക്ക് നമുക്കിത് മാസം കാണുന്ന ദിവസം പറയാം എന്ന് പറഞ്ഞു വെക്കും മാസം കാണുന്ന ദിവസം ചിലപ്പോ കോഴിക്കോട്ട് നിന്നോ കാപ്പാട്ടെന്നൊക്കെ കണ്ട വാർത്ത വരും അപ്പൊ തങ്ങളെ വിളിച്ചു ചോദിക്കും ഈ കാപ്പാട്ടല്ലേ ശരിക്കും കണ്ടത് തന്നെ അല്ലേ വിളിച്ച് അന്വേഷിക്കണം വാപ്പ ഉള്ള സമയത്താണെങ്കിൽ അതൊക്കെ കൃത്യമായി അന്വേഷിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് അപ്പോൾ ഞാൻ പറയും തങ്ങൾ നമുക്കൊരു നമ്മുടെ തന്നെ കുറച്ചാളുകളെ എല്ലാ ഭാഗത്തും നിർത്തിയിട്ട് മാസം കാണുന്നതിനുള്ള ഒരു ശബ്ദത്തിൽ നമുക്ക് തന്നെ ആക്കാമല്ലോ അത് തങ്ങളുടെ നിർദ്ദേശിച്ചാൽ അത് വേഗത്തിലാകും പഴച്ചുടത്ത് ഓഫി കൊണ്ട് തങ്ങളുടെ വഫാത്തിൻ്റെ രണ്ട് മാസം മുമ്പ് മുഷാവറുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ മഞ്ചേശ്വരം വരെ മാസപ്പറവ് കാണാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഓരോ സ്ഥലത്തും അയ്യഞ്ച് പേരെ നിർത്തിക്കൊണ്ട് നമ്മുടെ മുഷാവരുടെ കീഴിൽ ഒരു സംവിധാനം വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തയും ഞാനിവിടെ അറിയിക്കുകയാണ് അതിലൊക്കെ തങ്ങളുടെ ഇടപെടൽ ഉണ്ടായി പിന്നീട് അവിടുന്ന് മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എല്ലാ യോഗത്തിലും വരാൻ സാധിക്കില്ല പക്ഷെ വന്ന സമയങ്ങളിൽ അവിടുന്ന് ചില അഭിപ്രായങ്ങൾ പറയും അപ്പം ഞാൻ മറ്റുള്ള മുഷാവറയുടെ സീനിയർ ലീഡർമാരെ ശ്രദ്ധിക്കും തങ്ങളുടെ വാക്കിനെ അവർ എങ്ങനെയാണ് കണക്കിലെടുക്കുന്നത് എല്ലാവരും വളരെ ഗൗരവത്തോടു കൂടിയാണ് തങ്ങളുടെ വാക്ക് കണക്കിലെടുത്തത് ഒരു മാസപ്പുറവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ ജാമ്യ സഹായത്ത മുൻ പ്രിൻസിപ്പാളായിരുന്ന മഹോദരായ ബേക്കൽ ഉസ്താദ് ഇബ്രാഹിം മുസ്ലിയാർ അവർ അവര് മാസം ഉറപ്പിക്കുകയും തങ്ങൾ മാസം എടുക്കാതിരിക്കുകയും ചെയ്ത ഒരു സന്ദർഭമില്ലേ ഇപ്പൊ രണ്ടും കർണാടക ഭാഗത്ത് തന്നെയാണ് എന്നാലും ആ വിഷയം ഒരല്പ ചർച്ചയ്ക്ക് വിധേയമാവുകയും പിന്നീട് വന്ന കേന്ദ്ര മുഷാവോയുടെ ചർച്ചയിൽ ഇത് ചെറിയൊരു സൂചന രൂപത്തിൽ പറഞ്ഞപ്പോൾ ഷെഹ്റ സുൽത്താൻ വലമ്മ ഉസ്താദ് ഇടപെട്ട് അതിലിപ്പോൾ പ്രശ്നമൊന്നുമില്ല അങ്ങനെ ചില സ്ഥലത്ത് എടുക്കുകയും ചില സ്ഥല ഒഴിവാക്കൊക്കെ ചെയ്യാലോ അത് കാതിമാരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ് അപ്പോൾ ബേഖൽ ഉസ്താദ് പറഞ്ഞു ബഹുമെന്നരായ പുറത്ത് തങ്ങളുമായി എന്തെങ്കിലും എതിർപ്പോ ഇതോ എൻ്റെ മനസ്സിലില്ല ഞാൻ കിട്ടിയ വിവരം വെച്ച് വിശ്വാസിയോ ഗണെന്ന് തോന്നിയപ്പോൾ ഞാൻ അനുകൂലിച്ച് പറഞ്ഞു അത്രയേ ഉള്ളൂ അതുകൊണ്ട് തങ്ങൾക്കൊന്നും തോന്നരുത് എന്ന് മുഷാഫറിൽ വെച്ച് ബാക്ക്ലിസ്റ്റാദ് പറഞ്ഞപ്പോൾ പുറത്ത് തങ്ങൾ പറഞ്ഞു എൻ്റെ വാപ്പ കാലത്ത് ഈ ഉള്ളാളും കഴിഞ്ഞ് കർണാടകൻ അങ്ങേ ഭാഗത്ത് നിന്ന് മാസപ്പറവിൻ്റെ വിഷയം വന്നാൽ വാപ്പ വളരെ ഗൗരവത്തോടു കൂടി അത് ആരാണ് എവിടെ നിന്നൊക്കെ അന്വേഷിച്ചിട്ട് എടുക്കാറുള്ളത് അപ്പോൾ ഇത് വളരെ ദൂരെയുള്ള ഒരു ഭാഗത്താണ് വന്നത് അപ്പം എന്റെ പരിചയമുള്ള ആളുകളോട് ഞാൻ ചോദിച്ചപ്പോൾ അതത്ര വിശ്വാസയുക്തമായി തോന്നിയില്ല അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത് മഹൻ അവരും വിശദീകരിച്ചു അപ്പം അതിന് വിഷാവറയിലെ സീനിയർ മെമ്പർമാരൊക്കെ വളരെ ശരിയായ രൂപത്തിലാണ് അന്ന് വീക്ഷിച്ചത് അപ്പോൾ ഞാൻ അനുഭവപ്പെട്ട കാര്യം ഈ വിവിധ മഹല്ലുകളുടെ വിഷയങ്ങളുമായി വന്ന് അവിടെ ജനറൽ ബോഡിക്കും മറ്റുമൊക്കെ വന്നാൽ തങ്ങൾ അവിടെ നടത്തുന്ന പ്രഭാഷണങ്ങളിൽ സാധാരണ നമ്മൾ കേൾക്കുന്ന ആ ദ്വായുടെ കൂടെയുള്ള ഉപദേശം എന്നത് മാത്രമല്ല മെഹല്ല് എങ്ങനെ ചലിക്കണം എന്നതിനെ കുറിച്ചും കാവയുടെ സ്ഥാനം എന്താണെന്നതിനെ കുറിച്ചും എവിടെ എങ്ങനെയാണ് ഇസ്ലാമികമായി നടക്കുന്നതിനെക്കുറിച്ച് വലിയ ചിന്തകൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ചെറിയ ഉപദേശ ശകലങ്ങൾ മാനവർ നടത്തുന്നത് കണ്ടപ്പോൾ പലപ്പോഴും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് അതാത് സമയത്ത് ആ പറയേണ്ട കൃത്യമായ വാചകങ്ങൾ പറയുന്നതിൻ്റെ ഒരു തൗഫീഖ് അവിടുത്തെ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ആ മഹൽ വ്യക്തിത്വം കഴിഞ്ഞ വഫാത്തിൻ്റെ തൊട്ട് മുമ്പുള്ള എല്ലാ സമയങ്ങളിലും സർവ സേവന നിരതരായി കർമ്മനിരതരായി അവിടുത്തെ അവസാനത്തെ ആ പ്രഭാഷണമൊക്കെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴും നമ്മെ പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ഉത്തരവാദിത്ത ബോധത്തോട് പെരുമാറണമെന്ന് ഓർമ്മിപ്പിക്കുകയും ഈ പുതിയ സോഷ്യൽ മീഡിയ ട്രെൻഡ് വന്നതിന് ശേഷം അതിൽ ലൈക്കുകൾ കൂട്ടാൻ വേണ്ടി ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായ പ്രവർത്തനങ്ങൾക്ക് നിൽക്കരുത് മക്കളെ എന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും നമ്മെ ഒരു താത്വിക നേതാവിൻ്റെ ആ കർമ്മബോധത്തോടു കൂടെ ഉപദേശിച്ചുകൊണ്ടിരുന്ന ആ മഹാനായ സീതു കുറ തങ്ങളവർ അള്ളാഹു നേറച്ച ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ